കേരളത്തിൽ സ്വർണവിലയിൽ മുന്നേറ്റം. ഇന്നലെ വലിയ തോതിൽ ഇടിഞ്ഞതിനു പിന്നാലെയാണ് ഇന്നത്തെ കുതിപ്പ്. ഓരോ ദിവസവും വിലയിൽ മാറ്റം വരുമ്പോൾ ചാഞ്ചാടുകയാണ് സ്വർണ വിപണി. ചില ദിവസങ്ങളിൽ വില കുതിക്കുമ്പോൾ മറ്റു ദിവസങ്ങളിൽ വില ഇടിയുന്നു. സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വില കുറഞ്ഞ ദിവസം അവസരം മുതലെടുക്കുകയാണ് പോംവഴി. ഇന്ന് 880 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് വർദ്ധിച്ചിരിക്കുന്നത്. രാജ്യാന്തര വിപണിയിൽ 4000 മുതൽ 4100 വരെയുള്ള ഡോളറിന് ഇടയിലാണ് വ്യാപാരം. ഇവിടെ ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടുന്നതിന് അനുസരിച്ചാണ് കേരളത്തിലും വിലയിൽ മാറ്റം സംഭവിക്കുക. അമേരിക്കൻ കേന്ദ്ര ബാങ്കിന്റെ പലിശ പ്രഖ്യാപനത്തിൽ വ്യത്യസ്ത അഭിപ്രായം വന്നതാണ് സ്വർണത്തിലും വിലമാറ്റത്തിന് ഇടയാക്കുന്നത്. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന്റെ വില 91,560 രൂപയാണ്. 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വിലയാണിത്. അതേസമയം 18 ക്യാരറ്റ് സ്വർണം പവന് 720 രൂപ വർദ്ധിച്ച് 75,320 രൂപയായി. 14 ക്യാരറ്റ് സ്വർണം പവന് 58,680 രൂപയായിട്ടുണ്ട്. 9 ക്യാരറ്റ് സ്വർണം പവന് 37,840 രൂപയുമായി. അതേസമയം വെള്ളിയുടെ ഗ്രാം വില 163 രൂപയായി വർദ്ധിച്ചു. ഇനി ഓരോ ക്യാരറ്റ് സ്വർണത്തിന്റെയും ഗ്രാം വില അറിയാം. 22 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 110 രൂപ വർദ്ധിച്ച് 11,445 രൂപയായി. 18 ക്യാരറ്റ് ഗ്രാമിന് 90 രൂപ വർദ്ധിച്ച് 9,415 രൂപയായി. 14 ക്യാരറ്റ് ഗ്രാമിന് 70 രൂപ വർദ്ധിച്ച് 7,335 രൂപയിലെത്തി. അതേസമയം 9 ക്യാരറ്റ് ഗ്രാമിന് 45 രൂപ വർദ്ധിച്ച് 4,730 രൂപയായി. രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിന് $4,070 നിലവിലെ വില. വ്യാപാരം തുടരുന്നതിനാൽ ഈ നിരക്കിൽ മാറ്റം വന്നേക്കാം. അമേരിക്കയിൽ ഡോളർ നേരിയ തോതിൽ കരുത്തു വർദ്ധിപ്പിക്കുന്നു എന്നതാണ് മറ്റൊരു കാര്യം. ഡോളർ കരുത്തുകൂട്ടിയാൽ സ്വർണ്ണവില കുറയേണ്ടതാണ്. എന്നാൽ അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കുമെന്നും ഇല്ലെന്നുമുള്ള പ്രചാരണം വിപണിയിലുണ്ട്. ഇക്കാര്യത്തിൽ ആശങ്ക നിലനിൽക്കുന്നതാണ് സ്വർണ്ണവിലയിലെ ഏറ്റക്കുറച്ചിലുകൾക്ക് കാരണം.
Subscribe to One India and never miss an update.